ജില്ലാതല ലോക രക്തദായക ദിനാചരണവും മെഗാ രക്തദാന ക്യാമ്പും പാലായിൽ നടന്നു. പാലാ സെന്റ് തോമസ് കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന ദിനാചരണ സമ്മേളനം ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ എൻ പ്രിയ ഉദ്ഘാടനം ചെയ്തു.
ജില്ലാ ആരോഗ്യ വകുപ്പിന്റെയും ആരോഗ്യ കേരളത്തിന്റെയും പാലാ ബ്ലഡ് ഫോറത്തിന്റെയും പാലാ saint Thomas college N S S യൂണിറ്റിന്റെയും നേതൃത്വത്തിൽ ജില്ലാതല ലോക രക്തദായക ദിനാചരണവും മെഗാ രക്തദാന ക്യാമ്പും പാലായിൽ നടന്നു. രക്തം നൽകൂ, പ്രതീക്ഷ നൽകൂ, ഒരുമിച്ച് നമ്മൾ ജീവൻ രക്ഷിക്കുന്നു എന്നതാണ് ഈ വർഷത്തെ ഔദ്യോഗിക പ്രമേയം. ഈ പ്രമേയം രക്തദാനം ജീവിതത്തെ മാറ്റിമറിക്കുന്ന സ്വാധീനം എടുത്തു കാണിക്കുകയും സ്വമേധയാ ഉള്ള രക്തദാനത്തിലൂടെ ജീവൻ രക്ഷിക്കുന്നതിൽ സാമൂഹിക ഐക്യത്തിന്റെ പ്രാധാന്യം ഊന്നി പറയുകയും ചെയ്യുന്നു. സുരക്ഷിതമായ രക്തദാനത്തിന്റെ ആവശ്യകതയെക്കുറിച്ചുള്ള പൊതുജന അവബോധം വർദ്ധിപ്പിക്കുക, പതിവ് രക്തദാനം പ്രോത്സാഹിപ്പിക്കുക എന്നിവയാണ് ഇതുകൊണ്ട് ലക്ഷ്യമിടുന്നതെന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ എൻ പ്രിയ പറഞ്ഞു. പാലാ സെന്റ് തോമസ് കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന ദിനാചരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു D M O. College principal doctor Sibi James അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ കേരളം ജില്ലാ പ്രോഗ്രാം മാനേജർ ഡോക്ടർ വ്യാസ സുകുമാരൻ ദിനാചരണ സന്ദേശം നൽകുകയും മുനിസിപ്പൽ കൗൺസിലർ ബൈജു കൊല്ലംപറമ്പിൽ പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുകയും ചെയ്തു. പാലാ ബ്ലഡ് ഫോറം ജനറൽ കൺവീനർ ഷിബു തെക്കേമറ്റം രക്തദാന സന്ദേശം നൽകി. എൻ എസ് എസ് പ്രോഗ്രാം ഓഫീസർമാരായ ഡോക്ടർ പ്രിൻസി ഫിലിപ്പ്, ഡോക്ടർ ആന്റോ മാത്യു, ആരോഗ്യ കേരളം programme coordinator C R Vineesh, deputy mass in charge G Jayaraj, Sibi Mathew Plathottam, doctor Mamachan, sister Binsi F C C, sister Alice Ouseparambil, Sajeev Vattakkanal, Jason Plakkanni, Shaji Thakidiyel, Sooraj Pala എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. മെഗാ രക്തദാന camp Pala blood forum general convener Shibu Thekkemattam ഉദ്ഘാടനം ചെയ്തു. ക്യാമ്പ് നയിച്ചത് പാലാ മരിയൻ മെഡിക്കൽ സെന്റർ ബ്ലഡ് ബാങ്കും ഭരണങ്ങാനം I H M blood ബാങ്കുമാണ്. ക്യാമ്പിൽ പങ്കെടുത്തതിൽ കൂടുതൽ വിദ്യാർത്ഥികളുടെയും ആദ്യത്തെ രക്തദാനമായിരുന്നു. ഐഫോർയു ന്യൂസ്, പാലാ.